നമ്മളെ നാടിൻ്റെ ഗ്രാമഭംഗിയാണിത്. എന്താ പച്ചപ്പ്! ഈ സമയമായാലും ഇങ്ങനെ കുട്ടികളൊക്കെ ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങും. എന്താ മീൻ പിടിക്കാൻ, വെള്ളത്തിൽ കളിക്കാൻ. തോട്ടിൽ ചിറ കെട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ കൃഷിക്കാർക്കൊന്നും വെള്ളമില്ലാത്ത, മഴയില്ലല്ലോ, മഴ പോയില്ലേ, ആ വെള്ളമില്ലാത്ത ബുദ്ധിമുട്ടിന് വേണ്ടെന്ന് കരുതിയിട്ട് നെല്ലിക്കുള്ള വെള്ളം സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി ചിറ കെട്ടിയിരിക്കുകയാണ്. കണ്ടില്ലേ? അതൊരു വേറെ വൈബ്. ആ ചെറിയൊരു മിനി വെള്ളച്ചാട്ടം. മിനി വെള്ളച്ചാട്ടമാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ നാട്ടിലെ വിശേഷങ്ങൾ കേട്ടോ. നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇൻഷാല്ലാ നല്ല നല്ല കാഴ്ചകളൊക്കെ ആയിട്ട് ഇൻഷാല്ലാ അടക്കമൊക്കെ വരും. Okay, bye.